നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. വിനോദസഞ്ചാര കേന്ദ്രമായ കക്കാടംപൊയിലിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് വരുന്നു. ഓടത്തെരു പൊതുശ്മശാനവും പാതയും ശുചീകരിച്ച് എന്റെ മുക്കം സന്നദ്ധ സേന. പതങ്കയത്ത് വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ള മൂന്നാം ദിന തിരച്ചിലിലും നിരാശ. അൻസാർ അരിമ്പ്രയെ ആദരിച്ച് ഫോസ എയ്റ്റി നയൻ. വാർത്തകൾ വിശദമായി. വിനോദസഞ്ചാര കേന്ദ്രമായ കക്കാടംപൊയിലിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കും. ആഗസ്റ്റ് പതിനാറിന് രാവിലെ പത്ത് മണിക്ക് തിരുവമ്പാടി നിയോജക മണ്ഡലം M L A Linto Joseph head പോസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് president Adarsh Joseph, ward member Seena Biju, ജില്ലാ പഞ്ചായത്ത് അംഗം boss Jacob, Thamarassery sub division ജില്ലാ police chief Baiju K E, D Y S P Susheer K, Thiruvambady station principal S I Ramya E K എന്നിവരും വിവിധ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കാളികളാകും. തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഴുവൻ റിസോർട്ട് ഉടമകളുടെ യോഗവും അന്നേ ദിവസം നടക്കും. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഓടത്തെരു ഗ്യാസിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനവും റോഡും ശുചീകരിച്ച് എന്റെ മുക്കം സന്നദ്ധസേന. കാടുമൂടിക്കിടന്നിരുന്ന ശ്മശാന റോഡ് വൃത്തിയാക്കി. വഴുതി പോകുന്ന അവസ്ഥ ഒഴിവാക്കാൻ കുമ്മായവും ബ്ലീച്ചിംഗ് പൗഡറും വിതറി റോഡ് ശുചീകരിച്ചു. കുത്തനെയുള്ള കോൺക്രീറ്റ് പാതയിലൂടെ സുഗമ സഞ്ചാരമാണ് ഇതോടെ സാധ്യമായത്. പൊതുശ്മശാനത്തിലേക്കുള്ള ദിശാ ബോർഡും സ്ഥാപിച്ചു. എന്റെ മുക്കം രക്ഷാധികാരി ബക്കർ കളർ ബലൂൺ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചീഫ് കോർഡിനേറ്റർ അഷ്കർ, എന്റെ Mukkam president Jabir, general secretary M B Naseer, treasurer Rajeesh Perumpadappu എന്നിവർ സംസാരിച്ചു. ഡെപ്യൂട്ടി ചീഫ് സജീഷ് കറുത്തപറമ്പ്, ഷൈജു എള്ളങ്ങൽ, ഷംസു പുള്ളാവൂർ, ബാബു എള്ളങ്ങൽ, ഷംസീർ മെട്രോ, ജലീൽ പെരുമ്പടപ്പ്, മനാഫ്, അനി കല്ലട, ഷനോജ്, നന്ദൻ, അഭിഷേക്, നിയാസ് മാണി, സുരേഷ്, റഹീസ് എന്നിവർ നേതൃത്വം നൽകി. പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ള മൂന്നാം ദിനത്തിലെ തിരച്ചിലിലും നിരാശ. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ച തിരച്ചിൽ പക്ഷേ പ്രതികൂല കാലാവസ്ഥ മൂലം നേരത്തെ അവസാനിപ്പിക്കേണ്ടി വന്നു. മഴ കനത്തതോടെ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതും മലവെള്ളപ്പാച്ചിൽ സാധ്യതയും മുന്നിൽ കണ്ടുമാണ് ഉച്ചയോടെ തിരച്ചിൽ നിർത്തേണ്ടി വന്നത്. മുക്കം അഗ്നിരക്ഷാസേന, പോലീസ്, വിവിധ സന്നദ്ധ സംഘടനകൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ തിരച്ചിലിന് നേതൃത്വം നൽകി. കൊടിയത്തൂർ സ്വദേശിയും ഖത്തർ പ്രവാസിയുമായ ഇംഗ്ലീഷ് കവി അൻസാർ അരിമ്പ്രയെ ആദരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് ഫോസ ബാച്ച് സഹപാഠികൾ. ഒയാസിസ്, ഹെയിൽസ്റ്റോൺ എന്നീ ഇംഗ്ലീഷ് കവിതാ സമാഹാരത്തിലൂടെയാണ് അൻസാർ അരിമ്പ്ര ശ്രദ്ധേയനാവുന്നത്. P T M higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് ബാച്ചിലെ സഹപാഠികളാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഗിരീഷ് കാരക്കുറ്റി പൊന്നാട അണിയിച്ചു.
നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫോസ അംഗം ടി കെ നവാസ് ഖാന്റെ മകൾ നീം അസീല നവാസിനെയും അൻസാർ അരിമ്പ്രയുടെ മകൾ അക്സ അൻസാറിനെയും ചടങ്ങിൽ ആദരിച്ചു. FOSA eighty nine chairman K S Mehboob ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Convener Nasar Kannattil, A M Shabeer, Basheer Kodiyathur, T K Nawaz Khan, C Thaju, Basheer Chalil, C V Zubair, Ashraf Cheruvadi, Nasar Kalathingal, Jalal എന്നിവർ സംസാരിച്ചു. അബൂബക്കർ വിളക്കോട്ടിൽ, അബ്ദുൽ ബാബു, റാഷിദ്, സുരേഷ് ബാബു, ദിവാകരൻ എന്നിവർ നേതൃത്വം നൽകി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.